ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നുള്ളത് തഞ്ചാവൂർ ടെമ്പിളിലാണ്. തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന ബിഗ് ടെമ്പിൾ അഥവാ പെരിയ കോവിൽ എന്നറിയപ്പെടുന്ന തഞ്ചാവൂർ ടെമ്പിളിലാണ്.
അത്ഭുതങ്ങളുടെ ഒരു കലവറയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഓരോരോ കാഴ്ചകളും അനുഭവങ്ങളും അതീവ രഹസ്യങ്ങളും ഒളിഞ്ഞിരിക്കുന്ന ഈ ഒരു ക്ഷേത്രത്തിലെ കാഴ്ചകളെല്ലാം നമുക്ക് നേരിട്ട് തന്നെ കണ്ടറിയാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മൾ തഞ്ചാവൂർ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ അറിയാനാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോ ഓരോ കാഴ്ചകളായിട്ട് കാണാം. ഇപ്പം നിങ്ങൾക്ക് തന്നെ ചുറ്റും കാണാൻ കഴിയും, ഗോപുരങ്ങൾ കാണാൻ കഴിയും, പല പല ചിത്രപ്പണികളെല്ലാം നമുക്ക് കാണാൻ കഴിയും. അത്ര ഭംഗിയാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. എന്തായാലും വന്നിരിക്കേണ്ട ഒരു ക്ഷേത്രമാണ്. അപ്പോൾ നമുക്ക് ഓരോ കാഴ്ചകളായിട്ട് കണ്ടാലോ. തഞ്ചാവൂർ ക്ഷേത്രം വളരെ പ്രസിദ്ധമായ, വളരെ ഒരുപാട് വിശേഷതകളുള്ള ഒരു ക്ഷേത്രമാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു ടെമ്പിൾ രാജരാജേശ്വര ടെമ്പിൾ എന്നും അറിയപ്പെടുന്നുണ്ട്. Rajarajeshwara temple, Brihadeeswara temple, Periya Kovil, big temple എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു ക്ഷേത്രത്തിന്റെ പല പേരുകളിലായി ഈ ക്ഷേത്രം അങ്ങനെ അറിയപ്പെടുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശിവഭഗവാനാണ്. ചോള രാജവംശത്തിലെ രാജരാജ ചോളനാണ് ഈ ഒരു ക്ഷേത്രം പണികഴിപ്പിച്ചത്. രാജചോളൻ എന്ന രാജാവ് പണി കഴിപ്പിച്ചതിനാലാണ് ഈ ഒരു ക്ഷേത്രം രാജരാജേശ്വര ക്ഷേത്രം എന്നും അറിയപ്പെടുന്നത്. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ശില്പി, ഇത്രയും വലിയൊരു ക്ഷേത്രം ഒരുപാട് ശില്പങ്ങളും അത് ഒരുപാട് കൊത്തുപണികളും അതുപോലെ തന്നെ ഒരുപാട് നല്ല ഭംഗിയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാനുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കും ഈ ഒരു ക്ഷേത്രം ഇത്രയും നന്നായിട്ട് പണിതത് ആരാണെന്ന് നമ്മൾ വിചാരിക്കും. ഈ ഒരു ക്ഷേത്രം പണിതത് കുഞ്ചരമല്ലൻ പെരുന്തച്ചൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ എന്ന് പേരുള്ള ഒരാളാണ് ഈ ക്ഷേത്രം ഇത്രയും ഭംഗിയായിട്ട് പണിതത്. ഈ ഒരു ക്ഷേത്രത്തിന് പ്രധാനമായിട്ടും രണ്ട് കവാടങ്ങളാണുള്ളത്. ഒന്ന് രാജരാജൻ തിരുവയിലും രണ്ട് കേരളാന്തകൻ തിരുവയിൽ. ഇങ്ങനെ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള പേരുകളാണ് ഈ രണ്ട് കവാടങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശിവഭഗവാനാണ്. പൂർണ്ണമായിട്ടും കരിങ്കല്ലിൽ തീർത്ത പ്രതിഷ്ഠയാണ് ശിവഭഗവാന്റെ. ഏറ്റവും ഒരു നീളം നോക്കുവാണെങ്കിൽ എട്ട് പോയിന്റ് ഏഴ് മീറ്റർ അത്രയും ഉയരത്തിലുള്ള ഒരു പ്രതിഷ്ഠയാണ് ശിവഭഗവാന്റെ ഉള്ളത്. പിന്നെയുള്ള ഏറ്റവും വലിയ പ്രത്യേകത ലിംഗരൂപത്തിൽ, ഒറ്റക്കല്ലിൽ തീർത്ത ലിംഗരൂപത്തിലാണ് ഇവിടുത്തെ ശിവന്റെ പ്രതിഷ്ഠ വരുന്നത്.
കണ്ടോ, ഇത് ഒരു ഒറ്റക്കല്ലിൽ തീർത്ത ഒരു ഗണപതി ഭഗവാന്റെ ഒരു രൂപമാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. കണ്ടോ, ഇത്തരത്തിൽ അനവധി ചിത്രപ്പണികളും ശില്പകലകളൊക്കെ നമുക്ക് ഈ ക്ഷേത്രത്തിൽ കാണാൻ പറ്റും. നല്ല ഭംഗിയാണ് കാണാൻ. ഓരോ ഇതുപോലെ തന്നെ ഓരോ കരിങ്കല്ലിലും ഓരോ ശില്പകലകളും ചിത്രപ്പണികളൊക്കെയാണ്. പിന്നെ അടുത്ത് തന്നെ നമുക്കിത് ഇവിടെ ഏകദേശം ഒരു കുതിരയുടെ ഒരു പോലത്തെ ഒരു കുതിര നിൽക്കുന്ന പോലുള്ള ഒരു ഭംഗിയുള്ളൊരു ഒറ്റക്കല്ലിൽ തന്നെ കരിങ്കല്ലിൽ തീർത്ത രണ്ട് ചിത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ മനോഹരമായിട്ടുള്ള ഒരുപാട് ശില്പകലകളുണ്ട്. പല രൂപങ്ങളാണ്. ആനയുടെ നമുക്ക് കാണാം, അതുപോലെ സിംഹം, കുതിര, അങ്ങനെ ഒരുപാട് മൃഗങ്ങളുടെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ പുരാണ കുറേ പുരാണ ചരിത്രങ്ങളൊക്കെ ഇവിടെ ലിഖിതമായിട്ട് കൊത്തുപണി ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഈ ഒരു സൈഡിൽ ഫുള്ളായിട്ട് കാണാൻ പറ്റുന്നതാണ്. കണ്ടോ, പുരാതന കഥകളാണ്, സ്റ്റോറീസ് ആണെന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളൊക്കെ നമുക്കിവിടെ എഴുതി ലിഖിതം ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റും.
അതുപോലെ തന്നെ അന്നത്തെ കാലത്തെ പല രഹസ്യങ്ങളും ഇവിടെ കൊത്തിവെച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
പിന്നീട് നമുക്ക് നോക്കുവാണെങ്കിൽ ഇത് നോക്കിയേ, സിംഹത്തിന്റെ തല കണ്ടോ. ഇവിടെ കരിങ്കല്ലിൽ കുറേ ഇങ്ങനെ കൊത്തുപണികൾ തമിഴിൽ എഴുതി വെച്ചിരിക്കുന്ന കാണാം. പുരാതന ചരിത്രങ്ങളും കഥകളും ഒക്കെ ഇവിടെ ആലേഖനം ചെയ്ത് വെച്ചിട്ടുണ്ട് കഥകളിൽ. ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ക്ഷേത്രങ്ങളിലും കാണാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇത്രയും കൊല്ലമായിട്ടും ഈ ഒരു കാര്യങ്ങൾ ഇപ്പോഴും അത്രയും ആ ഒരു കൊത്തുപണിയുടെ ആ ഒരു പുതുമയോടുകൂടി ഇപ്പോഴും നമുക്ക് കാണാൻ പറ്റും. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് അതെല്ലാം.
ഒന്നേ പോയിൻറ്റ് മൂന്ന് ലക്ഷം ടൺ കരിങ്കല്ല് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ മൊത്തം പണി പൂർത്തീകരിച്ചിരിക്കുന്നത്.
നൃത്തത്തിന് വളരെയധികം പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ് തഞ്ചാവൂർ ക്ഷേത്രം. അത് നമുക്ക് ഇവിടുത്തെ ചിത്രപ്പണികളിലൂടെ തന്നെ കാണാൻ പറ്റും. ഇതേ കണ്ടോ, ഇവിടെ നൃത്തരൂപങ്ങളിലെ മുദ്രകളും അതുപോലെ നൃത്തത്തിലെ അരമണ്ഡലവും ഒക്കെ പിടിച്ച് നിൽക്കുന്നത് കാണാം. കണ്ടോ, ഇതൊക്കെ നൃത്തമുദ്രകളിലൂടെ നിൽക്കുന്നതാണ്. പിന്നെ ഇൻസ്ട്രുമെന്റ്സ് വായിച്ച് നിൽക്കുന്ന ഓരോ രൂപങ്ങൾ, ഇതൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ നേരിട്ട് വന്ന് കാണേണ്ടത് തന്നെയാണ്. അങ്ങനെ ഇതൊക്കെ ഇതിനൊക്കെ ഓരോ ചിത്രങ്ങൾക്കും ഓരോ ശില്പകലകൾക്കും ഓരോരോ കഥകൾ പറയാനുണ്ടാവും. ഈ ഒരു ശില്പം കണ്ടില്ലേ, തൊഴുതു നിൽക്കുന്ന. ഇത് മിക്ക ഈ ഒരു ക്ഷേത്രത്തിന്റെ ശില്പകലകള് പിന്നീട് പ്രചോദനം കൊണ്ടിട്ടാണ് മിക്ക ക്ഷേത്രങ്ങൾക്കും മുമ്പിൽ നമുക്കിപ്പം ദേവിയുടെയും അതുപോലെ പല ശില്പങ്ങളും നമുക്ക്
കാണാൻ സാധിക്കുന്നത്. ടൺ കണക്കിന് കരിങ്കല്ല് കൊണ്ടാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ അത് തഞ്ചാവൂരിൽ നിന്ന് ഉള്ളതല്ല. അപ്പോൾ എവിടുന്നാണ് ഈ ടൺ കണക്കിന് കരിങ്കല്ല് കൊണ്ടുവന്ന് എന്നുള്ള ഒരു വസ്തുത ഇതുവരെ ആ ഒരു സത്യം ആർക്കും അറിയാവുന്നതല്ല. ഇപ്പോഴും അതൊരു രഹസ്യം തന്നെയാണ്.
നൃത്തത്തിനും സംഗീതത്തിനും വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പൊ കലാകാരന്മാർക്കും അതുപോലെ തന്നെ കലയോട് താല്പര്യമുള്ള എല്ലാവരും ഒരു തവണയെങ്കിലും വരേണ്ട ഒരു ക്ഷേത്രമാണ് നമ്മുടെ തഞ്ചാവൂർ ബൃഹദേശ്വര ടെമ്പിൾ.
രാജരാജ ചോളന്റെ ഭരണകാലത്ത് ആയിരക്കണക്കിന് ജീവനക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. അക്കൂട്ടത്തിൽപ്പെടുന്നവരാണ് നാനൂറ് നർത്തകികൾ, സംഗീതത്തിൽ പ്രാഗൽഭ്യമുള്ള അമ്പത് ആൾക്കാർ, അതുപോലെ തന്നെ നൂറുകണക്കിന് പക്കവാദ്യമേളക്കാർ. അങ്ങനെ നീളുന്നു ആ ഒരു നിര.
ചോള രാജാക്കന്മാരുടെ കാലത്ത് നൃത്തത്തിനും സംഗീതത്തിനും ഒരുപാട് പ്രാധാന്യം നൽകിയ ഒരു കാലഘട്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സമയത്തെ നൃത്ത നൃത്തം ചെയ്യുന്ന നർത്തകികളും അതുപോലെ തന്നെ പാട്ടുപാടുന്ന സംഗീതജ്ഞരുമെല്ലാം താമസിച്ചിരുന്നത് ഈ ഇവിടങ്ങളിൽ തന്നെയായിരുന്നു.
ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ഗോപുരത്തിന് മുകളിലുള്ള താഴികക്കുടത്തിന് എൺപത് ടൺ ഭാരമുണ്ട്. അതായത് ഇരുപത്തഞ്ച് ആനകളുടെ തൂക്കം. അപ്പോൾ അന്ന് ഇത്രയും കല്ല് ഇത്രയും മുകളിൽ എങ്ങനെ എത്തിച്ചു എന്നുള്ളത് ഒരു അത്ഭുതകരമായ വസ്തുതയാണ്. പണ്ട് ആനകൾ തന്നെയാണത്രേ അത്രയും കല്ല് മുകളിലെത്തിച്ചത്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശിവഭഗവാനാണ്. കൂടാതെ അവിടെ ഉപദേവത പ്രതിഷ്ഠകളുമുണ്ട്. പാർവതി ദേവി, വരാഹിയമ്മൻ, ഗണപതി ഭഗവാൻ, നന്ദി ഭഗവാൻ ഇതൊക്കെ അവിടുത്തെ ഉപപ്രതിഷ്ഠകളാണ്.
ഇത് കണ്ടോ, നമുക്ക് നന്ദി ഭഗവാന്റെ പ്രതിഷ്ഠയാണ് ഇവിടെ കാണുന്നത്. ഇത്ര വലിയൊരു പ്രതിഷ്ഠയാണ് കേട്ടോ. നമ്മൾ തഞ്ചാവൂർ ടെമ്പിളിൽ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ആദ്യം കാണാൻ പറ്റുന്നൊരു കാര്യമാണ് നന്ദി ഭഗവാന്റെ അത്രയും വലിയൊരു ബിഗ് ആയിട്ടുള്ളൊരു പ്രതിഷ്ഠയാണ്. അപ്പം നന്ദി ഭഗവാൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ശിവഭഗവാന്റെ വാഹനമാണ്. അപ്പം നന്ദി ഭഗവാന്റെ അടുത്ത് നമ്മൾ എന്ത് കാര്യവും നമ്മുടെ ആഗ്രഹങ്ങളും എല്ലാം നമ്മൾ പറയുവാണെങ്കിൽ നമുക്കത് നടത്തി തരുമെന്നുള്ളതാണ് വിശ്വാസം. എനിക്ക് പേഴ്സണലി അനുഭവമുള്ളൊരു കാര്യമാണ്. ഞാൻ ആഗ്രഹങ്ങൾ പറഞ്ഞിട്ട് എൻ്റെ നടന്നിട്ടുണ്ട്. അപ്പം നന്ദി ഭഗവാൻ നന്ദി ഭഗവാന്റെ അടുത്ത് നമ്മൾ പറഞ്ഞാൽ അത് ശിവഭഗവാന്റെ അടുത്ത് പറഞ്ഞ് ആ ഒരു കാര്യം നടത്തും തന്നെയാണ്. അപ്പം എല്ലാവർക്കും തഞ്ചാവൂർ വന്നാൽ കാണാൻ പറ്റുന്ന അടിപൊളി സുന്ദരം, വളരെ സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നന്ദി ഭഗവാന്റെ ഈ ഒരു വലിയ പ്രതിഷ്ഠ.
നന്ദി ഭഗവാന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഗണേശ ഭഗവാന്റെ അമ്മയും ശിവഭഗവാന്റെ ഭാര്യയുമായ പാർവതി ദേവിയുടെ അമ്മൻ കോവിൽ ഉള്ളത്. ഭക്തർ എല്ലാ ദിവസവും ആരാധനയ്ക്കായി തിങ്ങി നിറഞ്ഞെത്തുന്ന ഒരു ജീവനുള്ള ക്ഷേത്രമാണ് പാർവതിയമ്മൻ കോവിൽ. അമ്മൻ ക്ഷേത്രത്തിലെ മേൽക്കൂരയിലും ചുമരുകളിലും എല്ലാം ശിലാ കൊത്തുപണികളും വിഗ്രഹങ്ങളും പെയിന്റിങ്ങുകളും എല്ലാം ചുവർച്ചിത്രങ്ങളായി കൊത്തിവെച്ചിരിക്കുന്നു.
ഇത് കണ്ടോ, വളരെ ഭംഗിയുള്ള കരിങ്കല്ലിൽ കൊത്തി തീർത്തിട്ടുള്ള ഒരു ശില്പമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത്തരത്തിൽ ഒരുപാട് ശില്പങ്ങൾ ഈ അമ്പലത്തിന്റെ അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ ഓരോ ദിക്കിലും നമുക്ക് കാണാൻ സാധിക്കും.
തഞ്ചാവൂർ ക്ഷേത്രത്തിൽ നിങ്ങൾ വന്നാൽ എന്തായാലും സന്ദർശിക്കേണ്ട ഒരു ക്ഷേത്രമാണ് വരാഹിയമ്മൻ ക്ഷേത്രം. പുരാതന ഹിന്ദു ക്ഷേത്രങ്ങളിൽ വരാഹി ക്ഷേത്രം കാണുന്നത് വളരെ അപൂർവമാണ്. തഞ്ചാവൂരിലെ ബൃഹദേശ്വര ക്ഷേത്രത്തിനുള്ളിലെ മഹാവരാഹിയമ്മൻ്റെ ക്ഷേത്രം തഞ്ചൈ പെരിയകോവിലെന്നും അറിയപ്പെടുന്നുണ്ട്. ഹിന്ദു ഭക്തർ തങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിനും ദൃഷ്ടിദോഷം, ദുഷ്ടദൃഷ്ടി, അതുപോലെ അപകടങ്ങൾ, ശത്രുക്കളുമായുള്ള വഴക്ക് തുടങ്ങിയ നിർഭാഗ്യകരമായ സംഭവങ്ങളിൽ നിന്ന് സംരക്ഷണം നേടുന്നതിനും വരാഹി ക്ഷേത്രത്തിലെ ശ്രീ വരാഹി ദേവിക്ക് പ്രാർത്ഥനകൾ അർപ്പിക്കുന്നുണ്ട്. വരാഹി ദേവിയെ പ്രാർത്ഥിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങൾ ചൊവ്വ വെള്ളിയാണ്. അവിടുത്തെ ഒരു പ്രധാന വഴിപാടാണിത്. വാഴയിലയിൽ പച്ചരിയിട്ട് തേങ്ങ രണ്ടായിട്ടുടച്ച് ദീപം കത്തിച്ചു വയ്ക്കുന്നു. ഇത് പ്രാർത്ഥിച്ച് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഏതാഗ്രഹവും ഏത് കാര്യങ്ങളും സഫലമാക്കിയിട്ട് ദേവി നമുക്ക് അനുഗ്രഹിക്കുന്നതായിരിക്കും. അത് ഒരുപാട് അനുഭവമുള്ള ആൾക്കാരെ എനിക്ക് നേരിട്ട് കാണാൻ പറ്റുകയും അവരുമായി സംസാരിക്കാൻ പറ്റുകയും ചെയ്തു. ഒരുപാട് പേരുടെ അനുഭവങ്ങളും എനിക്ക് അവിടുന്ന് ഈ ഒരു വരാഹി അമ്മൻ ദേവിയുടെ അനുഗ്രഹങ്ങൾ നേരിട്ട് കേൾക്കാനിടയായി. രാത്രി നടയടയ്ക്കുന്ന സമയത്ത് ഭഗവാൻ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വന്ന് എഴുന്നള്ളിപ്പ് നടത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ സമയത്ത് എല്ലാവരും അവിടെ ഒത്തുകൂടി പ്രത്യേക ഒരു വാദ്യഘോഷത്തോടു കൂടി ഒരു പല്ലക്കിലാണ് ഭഗവാനെ എഴുന്നള്ളിക്കുന്നത്. ആ ഒരു കാഴ്ച കാണാൻ അതിമനോഹരമാണ്. വളരെ ഭക്തി നിർഭരമായിട്ടുള്ള ഒരു സന്ദർഭത്തിലൂടെയാണ് നമ്മൾ ആ സമയത്ത് കടന്നു പോവുക. കണ്ടോ, നിങ്ങൾക്ക് നേരിട്ട് തന്നെ കാണാൻ സാധിക്കും. രണ്ട് പൂജാരികൾ ഈ ഒരു പല്ലക്ക് ചുമന്നുകൊണ്ട് വരും. അതിൻ്റെ ഒപ്പം ഒരാളിങ്ങനെ വിശറിയുമായിട്ട് വീശുന്നത് കാണാൻ പറ്റും. ഇതൊക്കെ ഒരു പ്രത്യേക തരത്തിലുള്ള ചടങ്ങുകളാണ്. തഞ്ചാവൂരിലെ നടയടയ്ക്കുന്നതിന് മുമ്പുള്ള പ്രധാന ചടങ്ങാണിത്. എല്ലാവർക്കും ശിവഭഗവാന്റെയും വരാഹിയമ്മൻ്റെയും അനുഗ്രഹം വേണ്ടുവോളം കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വീഡിയോയുടെ രണ്ടാം ഭാഗത്തിനായിട്ട് കാത്തിരിക്കുക. അപ്പം അതുവരേക്കും നമസ്കാരം.